ഓക്കെ.
കഞ്ഞി കുടിച്ചാ? അപ്പൊ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ചെറുപയർ കഞ്ഞി.
അംഗൻവാടി പോലെ.
അംഗൻവാടിയിൽ മാത്രമേ ചെറുപയർ കഞ്ഞി കിട്ടുള്ളൂ. എനിക്ക് ഓർമ്മയുണ്ട് അംഗൻവാടി ചെറുപയർ കഞ്ഞി കുടിച്ചത്.
പിന്നെ എത്ര കുടിച്ച കഞ്ഞിയാണ്. ഞാൻ 2 വയസ്സ് 2.5 വയസ്സ് മുതൽ കുടിച്ച കഞ്ഞിയാണ്.
പാപ്പിയ കഞ്ഞി കുടിച്ചിട്ടുണ്ടടാ.
പനിക്കഞ്ഞി.
അപ്പോൾ നമ്മൾ ഇന്ന് കുറേ പണിയുണ്ടായിരുന്നു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് കഞ്ഞിയാക്കി. ചേച്ചിക്ക് വേണോ? ആദ്യം മുതലാണ്.
ബാക്കി പറയാം.
എന്താണ് ഇതിൽ തന്നെ നിനക്ക് രോഷി വെക്കണ? അതാ സെപ്പറേറ്റ് ആയി വെക്കണ.
ആ, ഇതിൽ തന്നെ മതി.
അപ്പൊ അച്ചാറുണ്ട്. പാപ്പിക്ക്
രണ്ട് ടൈപ്പ് അച്ചാറ്.
പാപ്പിക്ക് അച്ചാർ ഇഷ്ടമല്ല.
പാപ്പിക്ക് അച്ചാർ, അമ്മേൻ്റെ സ്പൂൺ.
നിന്റെ സ്പൂൺ താ. ഞങ്ങൾക്ക് അച്ചാർ, അവള് അച്ചാർ കഴിക്കില്ല. പിന്നെ വെറുതെ
പക്ഷെ എനിക്ക് പാപ്പിൻ്റെ എൻ്റെ ഇഷ്ടം നല്ലോണം വ്യത്യാസമാണ്. പാപ്പിക്ക് ഇഡലി ഭയങ്കര ഇഷ്ടമാണ് കുറച്ചുകൂടി. എനിക്ക് അച്ചാർ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷെ പാപ്പയ്ക്ക് അച്ചാറ് പോയിട്ട് അച്ചാറിൻ്റെ മണം പോലും ഇഷ്ടമല്ല, അല്ലേ അമ്മ?
അച്ചാറിന്റെ മണം ഇഷ്ടമല്ല അവൾക്ക്. മണം തട്ടിയിട്ടുണ്ടെങ്കിൽ കഴിക്കില്ല. ആ ചേച്ചിക്ക് കൊടുക്കാട്ടോ.
അതാണ്.
നാരങ്ങ അച്ചാർ വേണം എനിക്ക്.
ആ, എല്ലാ അച്ചാറും ഇരിക്കട്ടെ. അച്ചാറ് നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇവളെ ഞാൻ അച്ചാറൊക്കെ കഴിപ്പിക്കാൻ കുറേ നോക്കിയിട്ടുള്ളതാണ്. ഇവള് അച്ചാറ് കഴിക്കില്ല എപ്പോഴും. കുശുമ്പി പാപ്പി. പാപ്പിക്ക് ഇഡലിയും ചമ്മന്തിയൊക്കെയാണ് ഇഷ്ടം.
ഇതിൽ തന്നെ വെക്കേ.
അത് ഞാൻ കൈപ്പിടിച്ച് കഴിക്കാം. പപ്പടം അമ്മയ്ക്കും പാപ്പയ്ക്കും രണ്ട് പപ്പടം.
ഞങ്ങൾ പപ്പടം കൂട്ടിയിട്ട് കഴിക്കുള്ളൂ, വേറെ ഒന്നും വേണ്ട.
അവർക്ക് പപ്പടം മാത്രം മതി.
അപ്പൊ നമ്മുടെ പാപ്പിക്ക് കഞ്ഞി കൊടുത്തു നോക്കട്ടെ. എന്താ പറയാ, എന്നാ താഴെ തന്നെ ഇരുന്ന് കഴിച്ചു. ചൂടുണ്ടോ പാപ്പിയെ?
ഞാൻ എണീറ്റ് നിന്നെടുക്കാം.
കഞ്ഞി കുടിച്ചില്ലാമ?
ആ, പാപ്പയ്ക്ക് കഞ്ഞി ഇഷ്ടമാണ്. പാപ്പി കഞ്ഞി പാപ്പയാണ്, കഞ്ഞി പാപ്പി.
ആ, പാപ്പിക്ക് കഞ്ഞിയൊക്കെ ഇഷ്ടമാണ്.
അമ്മ കഴിച്ചു നോക്കമ്മ.
ഇഷ്ടായാ?
പപ്പടവും കഴിക്കു പാപ്പയും. കഞ്ഞിയും പപ്പടവും.
സൂപ്പറാണ് കേട്ടാ.
ഞാൻ കഴിക്കാം, അമ്മ വീടെടുത്ത്. ഇതാ ഞാൻ ഇരിക്കട്ടെ എൻ്റെ അമ്മേ. അപ്പം കഞ്ഞി കഴിക്കാൻ പോവാണത്. ആദ്യം
അങ്ങനെ നമ്മുടെ രോഷി കഞ്ഞി കഴിക്കാൻ പോവാണ്.
എന്തൊക്കെ പറഞ്ഞാലും കഞ്ഞി കഞ്ഞി തന്നെയാണ്. ഇതിൽ അച്ചാറും മറ്റേ സ്പൂണിലുണ്ട്. അടിപൊളി, നന്നായിട്ടുണ്ടാവും. എനിക്കിഷ്ടമായി.
അപ്പോൾ ഇനി ബാക്കി വിശേഷം നമ്മളിനി രാവിലത്തെ വിശേഷം
പിന്നെ കുറച്ച് തേങ്ങയൊക്കെ
ചിരവി ഇടണം. ജോഷിക്ക് തേങ്ങ ഇഷ്ടമല്ലാത്ത കാരണം ഇനി വഴക്കുണ്ടാക്കണ്ട കൊണ്ട് തേങ്ങ ചിരവി ഇടാതിരുന്നാണ്, മനഃപൂർവ്വം ഇടാതിരുന്നാണ്. ഇവിടെ ഒരാൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി ഇതാ വെയിറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ സുന്ദരി പാപ്പി ഇവിടെ ഇരിക്കുകയാണ് അങ്ങനെ. അപ്പോൾ ഇനിയുള്ള ബാക്കി വീഡിയോസിൽ നമ്മൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. രാവിലത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം അല്ലേ പാപ്പിയേ? ഇനിയിപ്പോൾ നമുക്ക് സമയമില്ലല്ലോ, ഇനിയിപ്പോൾ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടില്ല. ഇനിയിപ്പോൾ കഞ്ഞിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി കിടക്കും. ഇതാണ് സംഭവം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇനി നാളേക്ക് രാവിലത്തെ കാര്യങ്ങളും ചേർത്തിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും അല്ലേ പാപ്പി? അപ്പോൾ ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ട് വരാം. നമ്മുടെ പാപ്പിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എണീറ്റ് എണ്ണയൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ സുന്ദരി കുട്ടിക്ക് ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. എന്തിനാ ദേഷ്യം വരുന്നത്? എന്തിനു ദേഷ്യം വരുന്നു പാപ്പിക്ക്? കുഞ്ഞാപ്പിയേ നല്ല കുട്ടിയല്ലേ? പാപ്പി സുന്ദരിയല്ലേ? ആ സുന്ദരി പാപ്പിയാണ്. മാമ തരട്ടെ? ചോട് തരട്ടെ? ഇന്ന് പാപ്പിക്ക് എന്താ അറിയാ ഉണ്ടാക്കണ? ഇന്ന് പാപ്പിക്ക് മാഗിയാണ്. അമ്പോ പാപ്പി മാഗിയൊക്കെ കഴിച്ച് സുന്ദരി കുട്ടിയാ. മാഗി പാപ്പിക്ക് ഇഷ്ടമാണ് അല്ലേ പാപ്പിയേ? ഇഷ്ടമല്ലേ? ആ പറയ്. ആ കളിക്കുകയാണ്. അങ്ങനെ രാവിലെ കഴിക്കാനുള്ളതാണ്. ഇന്നലത്തെ കഞ്ഞി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഒരു മാഗിൻ്റെ പാക്കറ്റ് എടുത്ത് മാഗി ഉണ്ടായി. മാഗി അയപ്പിയോ എന്താണെന്ന് അറിയില്ല കേട്ടോ. നമ്മുടെ പാപ്പിക്ക് നല്ല കഞ്ഞിയിൽ ബാക്കിയുണ്ടായിരുന്നു, ഞാൻ കൊടുത്തുകൊണ്ടിരിക്കണം. അവൾക്ക് പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. ഒന്ന് ചൂടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ ഇങ്ങനെ കഴിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. എന്തായാലും ഇത് കഴിച്ചിട്ട് വേണമെങ്കിൽ മാത്രം ഇത് നൂഡിൽസ് കൊടുക്കുകയുള്ളൂ. അത്യാവശ്യം നമുക്ക് എന്തായാലും ഏറ്റവും നല്ല അത് കഞ്ഞിയൊക്കെ തന്നെയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അത് തന്നെ കൊടുക്കണത്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ ഇന്നത്തെ വിശേഷങ്ങൾ കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഡെയിലി വീഡിയോസ് ഇടണം എന്ന് തന്നെയാണ് ആഗ്രഹം. റീച്ച് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പാപ്പി അറിയാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അന്നനാടത്തെ വിശേഷങ്ങൾ പാപ്പിൻ്റെ അറിയിച്ചു കൊടുക്കണമല്ലോ. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അതിനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ രോഷി കടയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഓട്ടോയിലാണ് കേട്ടോ പോയിട്ട് വന്നത്. പച്ചക്കറി വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നി, കറി വയ്ക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല, അതാണ് സത്യം. അവൾ പോയി. അപ്പോൾ കുറച്ച് ദൂരം പോകണം പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ. അപ്പോൾ രോഷി പോകണ എന്താണെന്ന് പറഞ്ഞിട്ട് ഇരുന്നതായിരുന്നു. അപ്പോൾ രോഷി പറഞ്ഞു ഞാൻ പോവാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് വന്നതാണ്.
കോൺഫ്ലോർ അമ്മ വാങ്ങാൻ പറഞ്ഞത്.
ആ ഓ ഇത്രയും സാധനം മേടിച്ചാ?
പിന്നെ അല്ല, ഞാൻ ആരാൻ പോകുന്നു.
പാപ്പിന്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റ്.
അതിന് നമ്മുടെ രോഷി തനിയെ കടയ്ക്കൊക്കെ പോയി വന്നു.
അതും പച്ചക്കറി കടയ്ക്ക്.
ആ, ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് നടുവിന് നല്ല വേദന, അതുകൊണ്ട് ഞാൻ പോവാതിരുന്നു. അത്ര നേരം ഞാനും പാപ്പിയും ഇവിടെ കിടന്നതായിരുന്നു.
ഇതെനിക്ക്, ഇത് പാപ്പിക്ക്,
പിന്നെ എന്തൊക്കെ പച്ചക്കറി
ഇത് അമ്മയ്ക്ക്. എല്ലാം അമ്മ പറഞ്ഞ എല്ലാം വാങ്ങിയിട്ടുണ്ട്.
ഒന്നും കാണണില്ല.
കാണിച്ചിട്ടുണ്ട് കർച്ചീഫ്, ബാക്കി പൈസ, the bill.
Soap വരെ വാങ്ങിച്ചിരിക്കണോ?
സോപ്പ് തീർന്നില്ലേ? ഷാമ്പു വാങ്ങിച്ചു. പതപ്പിക്ക് പാപ്പി അങ്ങട്.
അവള് ഷാമ്പു ഇടില്ല. കുറേ പച്ചക്കറികളൊക്കെ കുറേ വാങ്ങിച്ചിട്ടുണ്ട്.
സോപ്പ് ഇവിടെ തീർന്നിരിക്കുമായിരുന്നു. അമ്മയ്ക്ക് വേറൊരു സാധനം കൂടി വാങ്ങിയിട്ടുണ്ട്. ഇത് പാപ്പിക്കാണ്. പാപ്പിൻ്റെ ഫേവറേറ്റ് മിഠായി
ചോക്കി ചോക്കി. ഓ,
സോപ്പ് മെഡിമിക്സ്.
കയ്യിൽ സാധനം നിറഞ്ഞു.
അമ്മയ്ക്കൊരു സാധനം വാങ്ങിയിട്ടുണ്ടല്ലോ.
എന്താ എനിക്ക് വാങ്ങിച്ച സാധനം?
ഇതാ അമ്മയ്ക്ക് ക്ഷീണം വരുമ്പോൾ തലയ്ക്ക് കുടിക്കാൻ
നാരങ്ങ. എൻ്റെ രോഷിയേ, അയ്യോ
പക്വത വന്നില്ലേ?
ഹോ, എനിക്ക് വയ്യ. പാപ്പിയെ, നീ വല്ലതും അറിഞ്ഞാ എന്തൊക്കെയാ വാങ്ങിച്ചിട്ട് വന്നിരിക്കണമെന്ന്? എന്നാ പിടിച്ചോ. എത്രണ്ണ പിടിച്ചിരിക്കും? ഒരെണ്ണോ? ആ,
അവൾക്ക് ഒരെണ്ണം, എത്ര എണ്ണം കൊടുത്താലും ഒരെണ്ണം മതി.
അതെ,
ഷാമ്പു വാങ്ങിച്ചു, സോപ്പ്
ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് രോഷി നിന്നെ ആലോചിച്ചിട്ട്.
എനിക്ക് ഒരെണ്ണം.
പിന്നെ അതെല്ലാം എടുത്ത് അടുക്കി പെറുക്കിയൊക്കെ എടുത്ത് വെച്ച ശേഷം ഉച്ചയ്ക്ക് നമ്മൾ കഴിച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വീണ്ടും കുറേ വൃത്തിയാക്കാനുണ്ടായിരുന്നു. ഈ ചപ്പ് മഴക്കാലം ആയതുകൊണ്ട് ഇങ്ങനെ ഇലയൊക്കെ പൊഴിഞ്ഞടിക്കാനൊന്നും പറ്റാത്ത കാരണം അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അടിച്ച് വൃത്തിയാക്കി അതിനൊക്കെ തീ വെച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ കുറച്ചപ്പുറത്ത് തന്നെ അമ്പലത്തിലൊരു വിശേഷമുണ്ട്. അപ്പോൾ അതിൻ്റേതായ എന്താ പറയുക, ഇതിലെ എല്ലാ വീടുകളും ഭയങ്കര വൃത്തിയായിട്ട് സൂക്ഷിക്കാറുണ്ട്. അല്ലെങ്കിലും വൃത്തിയായി സൂക്ഷിക്കണം. എന്നാലും അപ്പോൾ അതിൻ്റേതായ ഒരു ഇതിൽ നമ്മളും ഒക്കെ അടുക്കി പെറുക്കി ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാപ്പിത ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചപ്പും ഇതും എല്ലാം വാരിക്കൂട്ടി ഒരു 3-4 ദിവസം ഇങ്ങനെ കൂട്ടി കൂട്ടി തീ കത്തിച്ചു കൊണ്ടേയിരിക്കണം. ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ ഏകദേശം ഇന്നത്തോടു കൂടി ഈ അടിച്ചുകൂട്ടലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പരിസരം മുഴുവനും നല്ലപോലെ തന്നെ അടിച്ചു വൃത്തിയാക്കി ഇതേപോലെ തീ വെച്ച് കളഞ്ഞിട്ടുണ്ട്. നാളെ മുതലാണ് നമ്മുടെ ഉത്സവം തുടങ്ങണത്. അപ്പോൾ എന്തായാലും ഇതിൽ കൂടെയൊക്കെ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ പോവും. അപ്പോൾ ഭയങ്കര ഇതായിരിക്കും. ഇവിടുത്തെ വീടുകൾ മൊത്തം ഭയങ്കരമായിട്ട് ലൈറ്റൊക്കെ ഇട്ട് തിളങ്ങി അടിപൊളിയായിട്ടുണ്ടാവും കാണാൻ. അത്രയും രസമായിരിക്കും കാണാൻ. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം എന്താ പറയുക, പോകണമെന്നാണ് ആഗ്രഹം, പോകാൻ പറ്റും. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതൊക്കെയാണ്. അങ്ങനെ നമ്മുടെ പാപ്പിക്ക് ഉച്ചയ്ക്ക് പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്ന ശേഷം നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ട്. രോഷി നാരങ്ങ വാങ്ങിച്ചിട്ട് വന്നല്ലോ, അപ്പോൾ അതിന് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പാപ്പിക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്.